Video.
Hello guys, ഈ തെങ്ങിൻ്റെ മുകളിൽ അമിതമായ തേങ്ങ ഉണ്ടായിട്ടുണ്ട്.
Hello guys, बोल।
തേങ്ങക്കിൽപ്പം വമ്പൻ പൈസയാണ്. അതായത് വെയിറ്റ് കൊണ്ട് കൊല ഒടിഞ്ഞൊടിഞ്ഞ് പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, കൊലക്കയറെടുത്തിട്ട് തേങ്ങ കുറച്ചും കൂടി സ്ട്രോങ് ആക്കാൻ വേണ്ടി കൊലക്കയറിട്ടിട്ട് കെട്ടാൻ പോവാണ് ഗെയ്സ്.
Hi guys.
ഇത് നമ്മളെ കൺസ്ട്രക്ഷൻ വർക്ക് ഫീൽഡ് നടക്കുന്നൊരു സൈറ്റിലൊരു തെങ്ങാണ്.
Guys.
അത് കുറച്ചും കൂടി സുരക്ഷിതമാക്കുക എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ മട്ടലിനിട്ട് കെട്ടുകയാണ് guys.
Guys, air condition, water condition.
Air condition പക്ഷേ ഈ മട്ടലിൽ പോരാ, ഈ മട്ടലിന് പോരാ, ഈ മട്ടലിന് കെട്ടണം.
ठीक है, ठीक है तो खाएगा।
ഏ അന്തർക്ക് മട്ടലിന് കെട്ടണം.
Hello guys.